Good morning. പേരെന്നാ കുട്ടൻ്റെ?
എബി.
എബി. എബി സുരേഷ് അല്ലേ? എന്തൊക്കെ അസുഖങ്ങളായിട്ടായിരുന്നു എബി വന്നത്?
എബിക്ക് രാവിലെ എഴുന്നേൽക്കുമ്പം കണ്ണ് ചൊറിച്ചിൽ, തുമ്മൽ, പിന്നെ അത് മാറി പിന്നെ ചുമയാവും, കഫക്കെട്ട് എന്ന് വേണ്ട.
ഉം, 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 ഉം,
അങ്ങനെ ഒരു ദിവസം എഴുന്നേറ്റ് വരുന്നത് തന്നെ കണ്ണ് ചൊറിച്ചിലുമായിട്ടാണ് വരുന്നത്.
ഉം,
അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം ഇഞ്ചക്ഷൻ എടുത്തതിന് ശേഷം ഒരുപാട് വ്യത്യാസം വന്നു. ഇപ്പോൾ അത്ര പോലും ഇല്ല. ആ ഒരു തുമ്മലും കുറഞ്ഞു, കണ്ണ് ചൊറിച്ചിലും കുറഞ്ഞു.
ഉം, ഉം.
ഒരു എന്താ പറയുക, ഒരു 80% കുറവുണ്ട്.
കുറഞ്ഞിട്ടുണ്ട്.
പിന്നെ
നമ്മൾ ഇന്ന് ഇമ്മ്യൂണോതെറാപ്പി സ്റ്റാർട്ട് ചെയ്യുന്നേ ഉള്ളൂ അല്ലേ? അത് തുള്ളിമരുന്നായിട്ടാ.
ഇന്ന് ആ തുള്ളി
മോനെ ആ ടെസ്റ്റ് ചെയ്തിട്ട് വേദന എടുത്തോ? ഒരു കുഴപ്പമില്ലായിരുന്നല്ലേ? ചെറുതായിട്ടൊന്ന് വരഞ്ഞതല്ലേ ഉള്ളൂ, അതിനകത്ത് വേദനയൊന്നും എടുക്കത്തില്ല.
ഒന്നുമില്ല.
പലർക്കും ഈ കൊച്ചു പിള്ളേർക്ക് ചെയ്യാനൊക്കെ പേടിയാണ്, അത് ഒത്തിരി വേദന എടുക്കുമോ, ഒരുപാട് കുത്തിയാണോ ഇത് ചെയ്യുന്നതെന്നൊക്കെ.
പേടിയുണ്ട്. വേദന എടുക്കും. ആ ചെയ്യുന്നതിനൊക്കെയുള്ളത് ഒന്നുമില്ല, അങ്ങനെയൊന്നും ഒരു പ്രശ്നമില്ല.
അങ്ങനെയൊന്നും ഇല്ലായിരുന്നല്ലോ.
പിന്നെ ആള് നോർമലി ഇഞ്ചക്ഷൻ എടുത്തപ്പോൾ പോലും ഒരു കുഴപ്പമുണ്ടായില്ല. ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി എടുത്തപ്പോഴും ഒന്നും ഒരു കുഴപ്പമില്ലായിരുന്നു.
കുഴപ്പമില്ല, ആള് ധീരനാണ് അല്ലേ?
തീരെ കുഴപ്പമില്ല. ആ ഹാ ഹാ എന്തായാലും വളരെ സന്തോഷം.
ഓക്കെ, നിങ്ങളുടെ നമ്പർ ഒന്ന് പറയാമോ?
പിന്നെ
ആർക്കെങ്കിലും ഒന്ന് വിളിച്ച് ഇതിനെക്കുറിച്ച് ചോദിക്കാനായിട്ടേ നമ്പർ പറയാമോ?
ഓ തീർച്ചയായിട്ടും. 89 21 00 21 59.
ഉം, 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 ഉം. എറണാകുളത്ത് എവിടെയാണ് വീട്?
പെരുമ്പാവൂർ.
ഓക്കെ, ഞങ്ങളുടെ അപ്പോയിൻമെൻറ്റ് നമ്പറും കൂടെ ഇതിൽ കൊടുത്തേക്കാം.
ശരി,
8877116672. അപ്പോൾ ഈ നമ്പറിൽ വിളിച്ചെന്നാൽ അല്ലെങ്കിൽ വാട്സപ്പിൽ അലർജി എന്നൊന്ന് വാട്സപ്പ് ചെയ്തെന്നാൽ ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതാണ്. എന്തായാലും ഒത്തിരി സന്തോഷം.
സന്തോഷം.
പൂർണ്ണമായിട്ടും 100% മാറട്ടെ 80-ന്ന്.
ഒത്തിരി പേർക്ക് മാറട്ടെ, ഇവിടെ വന്ന് ഒത്തിരി പേര് അതിൽ നിന്ന് മാറട്ടെ, കൊച്ചു പിള്ളേരും വലിയവരും ഒക്കെ.
അതെ, thank you, thank you so much.
സന്തോഷം.
എന്തായാലും നിങ്ങളുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ കാണിച്ച നല്ല മനസ്സിന് ഒത്തിരി നന്ദി കേട്ടോ. Thank you.
Thank you.